ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആഷ്ലി, ഇതെൻ്റെ ഹസ്ബൻഡ് ബിബിൻ, ഇത് ഞങ്ങളുടെ മകള് അനാലിയ മറിയം ബിബിൻ. ഞങ്ങളിവിടെ ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പതാം തീയതി ഞങ്ങളുടെ ഉടമ്പടി വെക്കാത്ത ഇവളുടെ ജനനസമയത്ത് ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടിയതിനെ പറ്റി ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും ഉടമ്പടി ജീവിതവും പുറകോട്ട് പോയി കുറച്ചുകൂടി. ആ സമയത്ത് ഏപ്രിൽ മാസത്തിലും ജൂൺ മാസത്തിലും ഓഗസ്റ്റിലും ഇവൾക്ക് ഫിക്സ് ഉണ്ടായി ഉണ്ടായി. ഓഗസ്റ്റിൽ ഒരു ദിവസം തന്നെ മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് ഫിക്സ് ഉണ്ടാവുകയും അന്ന് ഇൻഫ്ലുവൻസ വൈറസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏഴ് ദിവസത്തെ ആൻറ്റിബയോട്ടിക് എടുക്കുന്ന സമയത്ത് ഇവളുടെ പനി കുറയാതെ വന്നു. ആ സമയത്ത് മാതാവിനോട് ഞങ്ങൾ ഒത്തിരി അപേക്ഷിച്ചു. അങ്ങനെ അത് മാറുകയും അതിവിടെ സാക്ഷ്യപ്പെടുത്തിയേക്കാൻ നേർന്നെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല. അതിനാദ്യമായി തന്നെ മാതാവിനോട് മാപ്പ് അപേക്ഷിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സെപ്റ്റംബർ പതിനേഴാം തീയതി ഇവൾക്ക് ഒരു വയസ്സാവുകയും പത്തൊമ്പതാം തീയതി ഒരു കുഴപ്പമില്ലാതെ കളിച്ചുകൊണ്ടിരുന്ന ഇവള് രാത്രി ഒരു ഒമ്പതര ആയപ്പോഴത്തേനും ഫിക്സ് ഉണ്ടായി ഒരു മണിക്കൂറോളം നീണ്ടു നിന്നു. അത് ഞങ്ങളുടെ സ്ഥലത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും അവിടുന്ന് ആംബുലൻസിൽ ചെറിയൊരു ഓക്സിജൻ്റെ സപ്പോർട്ടോട് കൂടി ഇവളെ പാലായിലോട്ട് പറഞ്ഞു വിട്ടു. അവിടെ എത്തി കോട്ടയത്തിന് പോകാൻ ഞങ്ങൾ ഒരുങ്ങിയത്. പക്ഷേ പാലായി എത്തിയപ്പോൾ തന്നെ ഇവളുടെ സ്ഥിതി മോശമായതോടുകൂടി പാലായിലെ ഒരു സ്വകാര്യ ആശുപത്രി ഞങ്ങൾ പ്രവേശിപ്പിച്ചു. അവിടെ എട്ട് ഡോസ് മരുന്നാണ് ഫിക്സിനുള്ളത്. അതിൽ നാല് ഡോസ് മരുന്ന് കൊടുത്തപ്പോഴാണ്, വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടോട് കൊടുത്തപ്പോഴാണ് ഫിക്സ് കൺട്രോൾ ആയത്. അപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു ഫിക്സ് കൺട്രോൾ ആകാനായിട്ട് ടോട്ടൽ ഒരു മൂന്ന് മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ട്, ഇവളുടെ ബ്രെയിനിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പക്ഷേ മാതാവിനെ മുറുകെ പിടിച്ചു. ഇരുപതാം തീയതി രാവിലെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെ ഓർത്ത് അവരുടെ രോഗാവസ്ഥ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ദൈവമേ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന്. ഞങ്ങൾ ഒത്തിരി ഞങ്ങളന്നേരം ആശ്വസിച്ചു. മാതാവിൻ്റെ മുൻപിൽ ഞങ്ങളുടെ പ്രാർത്ഥന എത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഡോക്ടർ രാവിലെ പറഞ്ഞു എം ആർ ഐയും സി ടി സ്കാനും ഇ ഇ ജിയും എൽ പി ടെസ്റ്റും എല്ലാം ചെയ്യണം ഇവൾക്കെന്ന്. അങ്ങനെ അതെല്ലാം ചെയ്തു. പക്ഷേ റിസൾട്ടെല്ലാം പോസിറ്റീവായിരുന്നു. അങ്ങനെ വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ട് ഇരുപത്തൊന്നാം തീയതി രാവിലെ മാറ്റാം എന്നെങ്കിൽ പറഞ്ഞെങ്കിലും രാവിലെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ആൾക്ക് ന്യൂമോണിയ ആണ്, ലങ്സിന് ഇൻഫെക്ഷൻ ഉണ്ട്, ന്യൂമോണിയയുടെ മെഡിസിൻ കൊടുത്തു, എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയാതെ ആളുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, വേറെ ഒന്നും പ്രത്യേകിച്ച് ഇവിടെ ചെയ്യാൻ ഞങ്ങൾക്കില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സെക്കൻഡ് ഒപ്പീനിയൻ വേണമെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങളോട് പറഞ്ഞു. അത് അവിടുന്ന് ഡോക്ടർ വന്ന ആളെ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഞങ്ങളത് പിന്നെ സമ്മതിച്ചു. അങ്ങനെ പാലായിലെ ആശുപത്രിയിൽ നിന്ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലോട്ട് അവളെ ഷിഫ്റ്റ് ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടോട് കൂടി തന്നെ പി I C കിടന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു ഫിക്സ് കൺട്രോൾ ആയിട്ടുണ്ട്, എന്നാളുടെ ആളുടെ നില ക്രിട്ടിക്കലി വീക്കാണ്, ഒന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഇരുപത്തി അഞ്ചാം തീയതി ആയപ്പോഴത്തേനും ആ, എൻ്റെ പേരൻസും എല്ലാവരും പറഞ്ഞു, ആ, ബിബിയോട് പോയി ഉടമ്പടി എടുക്ക്, ആള് ക്രിട്ടിക്കലി വീക്കല്ലേ, പോയി ഉടമ്പടി എടുക്ക്, അച്ഛനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡ് ഇരുപത്താറാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛനെ കാണ കാണുകയുണ്ടായി. അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചു. ഉടമ്പടി എടുത്ത് തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് മുതൽ നമുക്ക് മൊത്തം പരീക്ഷണമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നതെന്ന്. അതുപോലെ തന്നെ ഇരുപത്തഞ്ചാം തീയതി രാത്രിയായപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു, ആളെ വെന്റിലേറ്ററിലോട്ട് തന്നെ വീണ്ടും മാറ്റണം. എച്ച് എഫ് എൻ സി മോഡിലോട്ട് ഇരുപത്തഞ്ചാം തീയതി മാറ്റിയായിരുന്നു. അതിലാൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അങ്ങനെ വീണ്ടും ഇരുപത്താറാം തീയതി ഉടമ്പടി എടുത്തിട്ട് വന്നപ്പോഴത്തേന് ആൾ ഡോക്ടർ പറഞ്ഞു, വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടിലോട്ട് തന്നെ മാറ്റണം, അവൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ വെന്റിലേറ്ററിലോട്ട് തന്നെ മാറ്റി. ഇരുപത്തിയാറാം തീയതി ഇരുപത്തേഴാം തീയതി രാവിലെ ആയപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ആളുടെ ലങ്സ് സിവിയർ ന്യൂമോണിയയും R S V virus, A R D S, pneumothorax, അതുപോലെ തന്നെ ഈ ലങ്സിൽ ബബിൾസ് ഉണ്ടായിട്ട് പൊട്ടി എയർ ലീക്ക് ആകുന്ന ഒരു അസുഖമായിരുന്നു ഇവൾക്ക് മെയിനായിട്ടും. അത് കൂടി അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇതിന് പരിഹാരമായിട്ട് ഇത് ക്രിട്ടിക്കലി മുന്നോട്ട് പോവുകയാണെങ്കിൽ എക്മോ എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഇനി നമുക്ക് ചെയ്യാനുള്ളൂ. അതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ സൂചിപ്പിച്ചു. നിലവിലിപ്പോൾ ആവശ്യമില്ലാതെ നമുക്ക് എന്നാലും മുന്നോട്ട് അത് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവിടെ ഇരുന്നുകൊണ്ട് ഡോക്ടറുടെ മുന്നിൽ ഇരുന്ന് പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യേണ്ടി വരത്തില്ല, സമയം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഒരിക്കലും ചെയ്യേണ്ടി വരത്തില്ല എന്ന് അവിടെ ഇരുന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ രാവിലെ ഡോക്ടർ പറഞ്ഞു, മെഡിക്കൽ പരമായിട്ട് ആരെങ്കിലും ഉണ്ട് അവരോടൊന്ന് സംസാരിക്കണം കുട്ടിയുടെ കാര്യം. അതുവരെ നമ്മുടെ മനസ്സിന് ശാന്തതയായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരോടും സംസാരിച്ചു, ആൾ ക്രിട്ടിക്കലി ഭയങ്കര വീക്കാണ്, എക്മോയെ പറ്റി ചിന്തിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതൊരിക്കലും ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചേച്ചി ഒക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ചേച്ചിയൊക്കെ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ അവരെത്തി. ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഡോക്ടർ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ രണ്ട് മണി വരെ സമയം പറഞ്ഞു. ഞങ്ങൾ എന്നും ആശുപത്രിയിൽ നിന്ന് റിവ്യൂ കഴിയുമ്പോൾ തന്നെ പള്ളിയിലോട്ട് പോകും. പിന്നെ ഏഴ് മണിയാകുമ്പോൾ കുർ ആറ് മണിയുടെ കുർബാനയും കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തുവോളായിരുന്നു. അതുപോലെ തന്നെ അന്ന് രാവിലെ ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്തു. ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ടെങ്കിലും മനുഷ്യരെ കൊണ്ട് ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, ദൈവമേ നിനക്ക് മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും മറുപടി തരാൻ പറ്റുള്ളൂ, അത് ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പള്ളി ചെന്നപ്പോഴത്തേനും പേരൻസും ചേ എല്ലാവരും കൂടി ഞങ്ങളോട് പറയാൻ തുടങ്ങി. ചേച്ചിയും ചേട്ടനും എല്ലാവരും പറഞ്ഞു, നിങ്ങൾ എന്ത് വന്നാലും അത് ഉൾക്കൊള്ളണം, അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ല, എന്ത് വന്നാലും ഉൾക്കൊള്ളാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇരുപത്തിമൂന്ന് ഒമ്പതിലെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ട്, ഈ ധ്യാനം കൂടുന്ന എല്ലാവർക്കും പത്ത് വർഷം പറയാനുള്ള ഒരു അനുഗ്രഹമായിരിക്കും മാതാവ് തരുന്നതെന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞ് അവിടെ ഒന്ന് ഉറക്കെ കരഞ്ഞു. അന്നേരത്തേന് ഹോസ്പിറ്റലിൽ നിന്ന് പതിവില്ലാതെ എൻ്റെ ഫോണിലോട്ടൊരു കോള് വന്നു.
എക്മോ ചെയ്യുന്നതിന് മുന്നായിട്ട് ആളുടെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതിനൊന്ന് ഒപ്പിടണമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്ന് കുഞ്ഞിനെ കണ്ടപ്പോഴത്തേനും ഞങ്ങളുടെ മൊത്തം ഇതും മാറി, ആളുടെ കളറൊക്കെ ചേഞ്ചായി. കിടക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒരു ജീവനില്ലാത്ത ഒരാളെങ്ങനെ കിടക്കുന്നത് അതുപോലെയായിരുന്നു കുഞ്ഞ് കിടക്കുന്നത്. അത് കണ്ടിട്ട് എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ പുറത്തോട്ട് ഇറങ്ങി വന്ന് അവിടെ ഇരുന്ന് ഉറക്കെ കരഞ്ഞിട്ട് പറഞ്ഞു, കൃപാസനത്തിൽ ജീവനോടെ സമയാടികാരം നെഞ്ചിലേറ്റി മാതാവിടെ ഇരുന്നാൽ പോരാ, ഞങ്ങളുടെ കൊച്ചിൻ്റെ അടുത്ത് വരണം. ഇനി ഞാൻ ഇതിൻ്റെ മുന്നിൽ നിന്ന് ഒരിടത്തോട്ടും പോകത്തില്ല, ഞങ്ങളുടെ കുഞ്ഞിന് സൗഖ്യം തരാതെ എന്ന് പറഞ്ഞ് കരഞ്ഞോടിരുന്ന് ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇവർ പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നവരോട് ഞാൻ പറഞ്ഞു, ആളുടെ കളറൊക്കെ കണ്ടില്ലേ, ഒന്ന് പോയി നോക്കിയിട്ട് പറയാവോ, അവൾക്ക് ജീവനുണ്ടോന്നൊന്ന് നോക്കിയിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ഞാൻ ചോദിച്ചു കരഞ്ഞു. അന്നേരത്തിന് എൻ്റെ ചേച്ചിയൊക്കെ പറഞ്ഞു, ഇന്ന് കുഞ്ഞിന് വേണ്ടിയുള്ള ബലിയാ പള്ളി നടക്കുന്നത്, നീ പോയി കൂട്. ഞാൻ പോകൂല എന്ന് പറഞ്ഞെങ്കിൽ അവരെന്നെ നിർബന്ധിച്ച് ഞങ്ങളെ രണ്ടുപേരെയും കൂടെ വിട്ടു. ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാന മുഴുവൻ കരഞ്ഞു കൂടി. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ ദൈവത്തോട് ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞു, ജീവനുള്ള മനുഷ്യദൈവത്തെ ആരാധിക്കുന്ന ഒത്തിരി ആളുകൾ സന്തോഷത്തോടെ ഈ ജീവിക്കുന്ന ഈ മണ്ണിൽ ആകാശവും ഭൂമി സൃഷ്ടിച്ച കാണപ്പെടാത്ത ഞങ്ങളുടെ സത്യദൈവത്തെ വിശ്വസിക്കുന്ന ഞങ്ങൾക്കൊരു മറുപടി തരാൻ നിനക്ക് പറ്റുന്നില്ലേ എന്ന് ചോദിച്ചു. അതും പറഞ്ഞ് മാതാവിനോട് ഞാൻ പറഞ്ഞു, എന്നെ പോറ്റമ്മയായിട്ട് കണ്ടാൽ മതി, പെറ്റമ്മയായി നിനക്കല്ലേ ഇത് വേദന കൂടുതൽ അനുഭവിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു, ആറരയൊക്കെ ആയപ്പോഴത്തേനും മനസ്സിലിരുന്നിങ്ങനെ പറയുക, കുട്ടീനെ പോയി നോക്ക് നോക്കുന്ന. അങ്ങനെ അവർ ചെന്ന് കൊച്ചിനെ നോക്കുമ്പോഴത്തേനും ശിരസ് തുടങ്ങി കാല് വരെ അവളൊന്ന് പെട്ടെന്ന് അനങ്ങുകയും അന്നേരത്തേനും ആളുടെ സാച്ചുറേഷൻ ലെവല് കൂടുകയും ചെയ്തു. അന്നേരത്തേന് വെന്റിലേറ്ററിൻ്റെ കൂടിയ സപ്പോർട്ട് ഹൺഡ്രഡ് സാച്ചുറേഷൻ ഹൺഡ്രഡ് വെച്ചിട്ടും അവൾക്ക് ഓക്സിജൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് എയ്റ്റി താഴെ പോവുമായിരുന്നു. അതുകൊണ്ട് നൈട്രിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മണിക്കൂറായിട്ട്. അത് നിലവിൽ മാറ്റി എന്ന് പറഞ്ഞു. പിന്നെ ആ ഞങ്ങൾ എന്നും തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ രഹസ്യമായിട്ടായിരുന്നു അത് ചെയ്തു, ആരെയും കാണാതെ ഒളിച്ചും പാത്തും കൊണ്ടുപോയി ചെയ്യുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി വചനം ചൊല്ലി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതിന് നന്ദി പറയാനായിട്ട്, ഇത് വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളിവിടെ നന്ദി പറയാനായിട്ട് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ജപമാല ചൊല്ലിയപ്പോൾ നല്ല സുഗന്ധാഭിഷേകമായിരുന്നു ഞങ്ങൾക്ക് മുഴുവൻ നേരം കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴത്തേനും മാതാവിൻ്റെ അത് കഴിഞ്ഞപ്പം പോയ അന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ പറയുന്നത് കാർഡിയാക് അറസ്റ്റ് രാത്രി രാത്രി വന്നിട്ട് എക്മോ ചെയ്തൊരു കൊച്ചിൻ്റെ സാക്ഷ്യമായിരുന്നു. ആ ചേച്ചി സാക്ഷ്യം പറഞ്ഞിറങ്ങിയപ്പോൾ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് കുട്ടിയുടെ അടുത്ത് പോയി എന്നും ചെല്ലണം, അവരങ്ങനെ ചെയ്യുമായിരുന്നു പറഞ്ഞു. പിന്നെ ഞാൻ പോയ വഴിക്കൊരു സാക്ഷ്യം കേട്ടു, വിശ്വാസ പ്രഖ്യാപനം നടത്തണമെന്ന്. അത് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ എൻ്റെ വിശ്വാസ എല്ലാവരും കാണുക ചെയ്യാൻ തുടങ്ങി. ബൈബിളും തൈലവും ഉപ്പും എല്ലാം ഞാൻ കൈ പിടിച്ചോണ്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ കയറുന്നത്. എല്ലാവരും കാണുക അത് അവൾക്ക് കൊടുക്കുകയും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരുന്ന് അവളുടെ മാറ്റം ഭയങ്കര പെട്ടെന്നായിരുന്നു അവളുടെ ചേഞ്ചസ് മുഴുവൻ. അങ്ങനെ പിന്നെ ഒരാഴ്ചയാണ് പിന്നെ വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേനും പതിനാലാം തീയതി ആയപ്പോഴത്തേനും ഞങ്ങളെ കൊച്ചിനെ വാർഡിലോട്ട് മാറ്റി. അവിടെ ഒരാഴ്ച കിടക്കണം എന്ന് പറഞ്ഞെങ്കിലും പതിനെട്ടാം തീയതി ആയപ്പോഴത്തേനും ഞങ്ങൾ ഡിസ്ചാർജായി. കൊച്ചിനെ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ഞങ്ങളിവിടെ വന്നേക്കാമെന്ന് മാതാവിൻ്റെ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. പത്തൊമ്പതാം തീയതി ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് ജപമാല ചൊല്ലി ഞങ്ങൾ ഈ അൾത്താരയുടെ മുന്നിൽ അവളെ കിടത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളിങ്ങനെ അവളെ പഴയ സ്ഥിതിയിലോട്ട് മാറ്റി കിട്ടുന്നത് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ രണ്ട് ചേച്ചിമാരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് ബാഗിൽ നിന്ന് അവൾ തൈലം എടുത്ത് അവളുടെ കാലിലും കയ്യിലും ശിരസിലും മൊത്തം തൈലം വെച്ച് കുരിശ് വരച്ചു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, ദൈവമേ, ഞങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളാണല്ലോ ഇവർ ഞങ്ങൾക്ക് ചെയ്തു തരുന്നതെന്ന് ഞാൻ അന്നേരം ഓർത്തു. അപ്പോഴത്തേക്കും ചേച്ചിമാർ എണീറ്റ് ഞങ്ങളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ആ സ്വർഗത്തിൽ നിന്ന് മാതാവ് ഭൂമി ജീവിക്കാൻ വിട്ട മാലാഖ കുഞ്ഞാ ഇവളെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഒരാഴ്ചക്കുള്ളിൽ അവൾ പഴയതിനേക്കാളും മിടുക്കിയായിട്ട് ഓടി നടക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ആ ചേച്ചിമാരൊരു റോസപ്പൂ തന്നു, ഇവിടെ നിന്ന് ജപമാല ചൊല്ലിയപ്പോൾ കിട്ടിയതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ അതുമായിട്ട് വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അവൾക്ക് ഇരുപത്തിമൂന്നാം തീയതി ആയപ്പോഴത്തേനും എൻ്റെ മനസ്സിൽ തോന്നി ആ കിട്ടിയ ജ റോസാപ്പൂവിൻ്റെ ഒരു എതളെടുത്തിട്ട് വെള്ളത്തിൽ അവളെ ഒന്ന് കുളിപ്പിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ വചനം പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി അവളെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇരുപത്തിനാലാം തീയതി അതുപോലെ തന്നെ ചെയ്തു. ഇരുപത്തഞ്ചാം തീയതി ആയപ്പോഴത്തേനും ജപമാല റാലിക്ക് ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, തിരിച്ചു വരുന്ന സമയത്ത് ജപമാല റാലി പങ്കെടുത്തിട്ട് വരുമ്പോൾ അവർക്ക് സന്തോഷ വാർത്ത കൊടുക്കണേന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ രാവിലെ തോന്നി, ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ തോന്നി വചനം ചൊല്ലി പ്രാർത്ഥിച്ച് അവൾക്ക് അതിൻ്റെ റോസാപ്പൂ ഇട്ടൊരു നീര് പിഴിഞ്ഞ് ഇച്ചിരി വെള്ളം കുടിക്കാൻ കൊടുക്കാൻ തോന്നി. അങ്ങനെ പെട്ടെന്ന് അതുപോലെ ചെയ്തു. രണ്ട് മണിയായപ്പോഴത്തേനും മനസ്സിൽ വന്ന വചനം ഊമനെ സുഖപ്പെടുത്തുന്ന വചനമായിരുന്നു. ഞാൻ ലൂക്കായുടെ സുവിശേഷം ഫുള്ള് തപ്പി, പക്ഷെ കിട്ടിയില്ല. ഇരുപത്തി രണ്ടര ആയപ്പോഴത്തേനും മനസ്സിൽ തോന്നി മത്തായിയുടെ സുവിശേഷം തപ്പാന്ന്. രണ്ടര ആയപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ അതുണ്ടായിരുന്നു. ആ വചനവും തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന വചനവും ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി രാത്രി അവള് കിടന്നുറങ്ങുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ എന്തോ സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും അപ്പ അമ്മ എന്നിങ്ങനെ സംസാരിക്കുന്നു ഭയങ്കരമായിട്ടും. അങ്ങനെ സംസാരത്തിൻ്റെ അത് അവൾക്ക് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ഇരുപത്താറാം തീയതി രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേനും അവൾ നട പതുക്കെ പതുക്കെ മുട്ട നീന്താൻ തുടങ്ങി, പിടിച്ചെഴുന്നേൽക്കാൻ തുടങ്ങി. ഇരുപത്തിയേഴാം തീയതി റിവ്യൂ ആയ സമയത്ത് ഞങ്ങൾ പറഞ്ഞു പഴയ പോലെ എല്ലാം ഓക്കെ ആയി, മാതാവിൻ്റെ മുന്നിൽ വന്ന് ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഇരുപത്തേഴാം തീയതി റിവ്യൂവിന് പോകുന്നതിന് മുന്നേ അതെല്ലാം സാധിച്ചു. ഇരുപത്താറാം തീയതി വൈ വൈകിട്ട് അവൾക്ക് ചെറുതായിട്ടൊരു കഫക്കെട്ട് പോലെ തൊണ്ട വന്നു. അപ്പം ഹസ്ബൻഡ് ചോദിച്ചു പെട്ടെന്ന് എന്നാ പറ്റി അവൾക്ക് ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മാതാവ് സൗഖ്യം തന്നെന്ന് അറിയിക്കാനായിരിക്കും, അങ്ങനെയാണെങ്കിൽ ആ തൈലം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഒരു കുരിശ് വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കുരിശ് വരച്ചു. രാവിലെ ഉണർന്ന് എഴുന്നേറ്റപ്പോഴത്തേനും അതൊന്നും അവൾക്കില്ല, ഒരു കുറുകുറുപ്പും ഇല്ല. ഡോക്ടറെ കണ്ടു, അവൾ നല്ല ഓക്കെ ആയി എന്ന് പറഞ്ഞു. അങ്ങനെ ജീവി ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ടായി. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ രണ്ടാം ജന്മമാണിത്. മനുഷ്യരാലും പണത്താലും ഒന്നും നമുക്ക് നേടാൻ പറ്റാത്ത കാര്യമാണ് അമ്മ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് ചെയ്തു തന്നത്. സമയത്തിൻ്റെ ഘടികാരം നെഞ്ചിലേറ്റിയ മാതാവിനെ വിളിക്കുന്ന ആർക്കും ഒരു കുറവുകളും ഇവിടെ നിന്ന് വരികയില്ല എന്നുള്ള തെളിവാണിത്.
പിന്നെ ഞങ്ങളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് മാതാവിൻ്റെ ഒരു കരുണ ലഭിച്ചെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സങ്കടത്തിന് സമയത്ത് പോലും എത്ര വിഷമിച്ചിരുന്നാലും അവിടെ കാണുന്ന ഒരു അമ്മേനെ സഹ സംരക്ഷിക്കാൻ അവരോട് സംസാരിച്ച് മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള കൃപ എനിക്ക് മാതാവ് തന്നു. പണപരമായിട്ടാണല്ലോ ഞങ്ങൾ സഹ എല്ലാവരെയും സഹായിച്ചു. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് നല്ല മാറ്റം വന്നു. കുടുംബ പ്രാർത്ഥന ഇപ്പം എല്ലാം ഞങ്ങൾ ചെല്ലും, ഒരു ദിവസം പോലും മുടക്കിയല്ല. കൊച്ചിനെയും കൂട്ടും, അത് കഴിഞ്ഞ് അവളെയും കടത്തുകയുള്ളൂ. പിന്നെ എല്ലാ തരത്തിലും വിശുദ്ധ വസ്തുക്കളാണ് കൂടുതൽ ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനം എന്ന് ഞങ്ങൾ ആശുപത്രിയിൽ ചെയ്തോ അന്ന് തുടങ്ങിയാണ് ഞങ്ങളുടെ കുഞ്ഞിന് മാറ്റം ഉണ്ടായി തുടങ്ങിയത്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഞങ്ങളെ ഒരു മനസ്സിനെ പിടിച്ചു നിർത്തിയ വചനം രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ആ വചനമാണ് ഞങ്ങളെ കൂടുതലും പിടിച്ചു നിർത്തിയത്.
എൻ്റെ പേര് ബിബിൻ. ആൾ പറഞ്ഞു കൊച്ചിൻ്റെ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ദൈവമാതാവിൻ്റെ കൃപയാൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു. അവൾ ഇരുപത്തൊന്ന് ദിവസം വെന്റിലേറ്ററിരുന്നു. ഹോപ്പ് പോലും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഏതായാലും ദൈവമാതാവിൻ്റെ കൃപയാൽ എനിക്കൊത്തിരി വിശ്വാസമായി. അതുകൊണ്ട് അതുകൊണ്ട് ഒത്തിരി തന്നെ വിശ്വാസമായി. വിശ്വാസം ഉണ്ടായിരുന്നു പറഞ്ഞാലും അത്രയും അങ്ങനെ ഒരു കട്ടിയായിട്ട് ഒത്തിരി അത്ര അല്ല ഗാഢമായിട്ടുള്ളൊരു വിശ്വാസമില്ലായിരുന്നു. ഏതായാലും വിശ്വാസമായി. ദൈവമാതാവിന് നന്ദി.
യോഹന്നാൻ പതിനൊന്ന് നാല്. ഈ രോഗം മരണത്തിൽ അവസാനിക്കുവാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. ബിബിൻ എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും കുഞ്ഞിനോടൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ വലിയ സന്തോഷത്തോടു കൂടി നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ മാടി വിളിക്കുന്നതാണ്. ഉടമ്പടി ജീവിതം ജീവിതത്തിൻ്റെ ഏതൊരു ഗുരുതരമായ വിഷയത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ, ഒരു നിയോഗം സമർപ്പിക്കുമ്പോൾ എപ്പോഴും ഓർക്കണം, ഒന്ന്, എൻ്റെ ആത്മാവിനെ അത് വിശുദ്ധീകരിക്കുന്നുണ്ട്. രണ്ട്, ദൈവമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഉടയവനെന്ന് ഞാൻ ഏറ്റുപറയുന്നുണ്ട്. മൂന്ന്, ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതും ഞാൻ വിശ്വസിച്ച് പ്രയോഗിക്കുന്ന നേർച്ച വസ്തുക്കളും എൻ്റെ ജീവിത വിഷയത്തിന് പരിഹാരമാകുവാൻ മതിയായതാണ്. ഞാൻ അതുകൊണ്ട് അല്പം പോലും സംശയമില്ലാതെ പ്രാർത്ഥിക്കുകയും പൂർണ്ണമായ ശരണപ്പെടലോടുകൂടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിത വിഷയങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അമ്മ മാതാവ് കൂടെ നിന്ന് മരണത്തിൽ നിന്ന് ജീവനിലേക്ക്, തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക്, പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക്, ഒന്നുമില്ലായ്മയിൽ നിന്നെല്ലാം ഉള്ളായ്മയിലേക്ക് നമ്മുടെ ജീവിതത്തെ കരം പിടിച്ച് നടത്തുന്നത് കാണുവാനാവും. അതിൻ്റെ സുന്ദരമായ സാക്ഷ്യമാണ് ഈ കുടുംബം ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, കുഞ്ഞിന് ലഭിച്ച രണ്ടാം ജീവിതത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.